എന്റെ മുന്നിലിരിക്കുന്ന ഈ കൂട്ടുണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഈ ഗംഗയുടെ തീരത്തുള്ള കുരുന്നുകൾ വിൽക്കുന്ന കൂട്ടകളാണ്, പൂക്കുട്ടകളാണ്. കുറച്ചു ദിവസമായിട്ട് ഇവരെ പിറകെ ഞാനുണ്ട്. അവരോട് എന്താ പറയാ സംസാരിക്കുന്നുണ്ട്, അവര് എന്താ പറയാ അവരുടെ കൂടെ കളിക്കുന്നുണ്ട്. എന്തിനാന്ന് പറഞ്ഞാല് ഇവര് ചെയ്യുന്നത് ചൈൽഡ് ലേബർ ആണെന്ന് ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർക്കും കൂടി അത് ബോധ്യമുണ്ട്. കാരണം എന്ന് വെച്ചാല് ആഹ് രണ്ടു ദിവസം മുന്നേ പോലീസ് വരുന്ന സമയത്ത് ഇവരെല്ലാരും കൂടി ഈ സാധനങ്ങളൊക്കെ ഒളി ഒളിപ്പിച്ച് വെച്ചിട്ട് ഒളിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിയാം ഇത് തെറ്റാണെന്നും വീട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തോ ഏതോ പ്രേരണയാലോ അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ ആണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അറിയണമായിരുന്നു അവര് വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ടോ, സ്കൂളിൽ പോകുന്നുണ്ടോ, എങ്ങനെയാണ് ഇവരുടെ സ്ഥിതി എന്ന്. അതിനു വേണ്ടിയിട്ട് നമുക്ക് അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് രാവിലെ അവർക്കൊരു ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവരൊന്ന് അവരുമായിട്ടൊരു കൊച്ചു വർത്താനം പറഞ്ഞു പറഞ്ഞു നോക്കാം, എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
Box of tissues near the bed. Swollen eyes are tired and red. Crimson roses in a vase. Salty tears, the only taste. Alone, grieving in the night. Tell myself I'm gonna be alright. Hold on to hope. Breathe loving thoughts.
अपने आप से इंट्रोड्यूस करो और बड़े होकर क्या बनना चाहते हो ये तो बताओ। ओके, बोलो।
Good evening, my name is Roshni. I study in class seven.
Good evening नहीं, गुड मॉर्निंग है।
अरे जो भी है जो भी है,
<laughs> फिर से फिर से फिर से फिर से।
फिर से फिर से। Good morning, my name is Roshni. I study in class seven. I am want to become Indian Army officer. My school name Sri Poonam Inter College.
Poonam.
My favorite color is red. My favorite fruit mango. My favorite uh, my favorite reading English.
Okay, तो आपको पता है आर्मी ऑफिसर कैसा बनता है?
Yes, पहले हमें आर्मी ऑफिसर की पढ़ाई करनी पड़ती है, फिर उसके बाद जब हम पेपर देने जाते हैं तो हम पेपर में फर्स्ट सेकंड आते हैं।
हाँ।
फिर उसके बाद हमें ले लेते हैं। जब हमारी अच्छी पढ़ाई होती है उसके बाद हमें ले लेते हैं। फिर हमारी वॉकिंग कराते हैं, हमारी परीक्षाएं लेते हैं कि अच्छे लोग हैं कि कैसे हैं, कैसे कर पाएंगे। फिर हम मतलब कि हमें सिखाते हैं ऐसे करना है, हमें बर्फ में रहना पड़ेगा, दो महीने ऐसा करना पड़ेगा, हमें तार पे चलना पड़ेगा, बंदूक चलानी सिखाएंगे हमें उनसे, हमें गद्दारों से लड़ना सिखाएंगे। धन्यवाद।
Thank you so much. ഇപ്പൊ രോഷിനി എന്ന് പറയുന്ന കുട്ടി ആ പറഞ്ഞതനുസരിച്ചിട്ട് നിങ്ങൾ കേട്ട് കാണുമല്ലോ, പറഞ്ഞതനുസരിച്ചിട്ട് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്, വ്യക്തമായ എയിമും ഉണ്ട്. അതായത് സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. ആ കുട്ടി രാവിലെ ഏഴ് മണിക്ക് സ്കൂളിൽ പോയി ഒരു മണിക്ക് ഒരു മണിക്കാണ് തിരിച്ചു വരുന്നത്. അതിനുശേഷം അവൾ ഒരു മണിക്കൂർ ഉറങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ്, ഹിന്ദി ട്യൂഷൻ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ആറ് മണിക്ക് ശേഷമാണ് ഇവര് ഈ ജോലിക്ക് പോകുന്നത്. അപ്പൊ അവർക്ക് വ്യക്തമായിട്ടുള്ള ഏഹ് ധാരണയുണ്ട് എന്താണ് ആവേണ്ടതെന്നും അതെങ്ങനെയാണ് അ- അത് അതായത് അത് എവിടെ എങ്ങനെ എത്തിപ്പെടാന്ന്, അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്നുള്ളതിനെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഏഹ് ഇത് ഇത് ധാരണ അവർക്കുണ്ട്. അപ്പൊ ഈ കുട്ടികളെല്ലാവരും പറഞ്ഞവരെല്ലാവർക്കും അവർക്ക് വ്യക്തമായിട്ടുള്ള പഠിക്കാൻ പഠിക്കാൻ പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് വേദന ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇവര് പഠിക്കുന്നുണ്ടെങ്കിലും എന്തിനാണ് ഇവർ ഈ ജോലി ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഡൗട്ടാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ എന്തേലും ഒരു മാറ്റം വരുവാണെങ്കിൽ, നമുക്കറിയാം ഇത് തെറ്റാണെന്ന്, അവര് കളിക്കേണ്ട സമയമാണ്, പഠിക്കേണ്ട സമയമാണ്, അതിന്റെ സം- ആ ഇട അതിനിടയ്ക്ക് ഈ ജോലി ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതില് എന്തേലും ഒരു മാറ്റം, അതായത് അധികാരികളിലേക്ക് ഇത് എത്താനും ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനുമാണ് ഞാൻ നോക്കുന്നത്. ആ
दीदी मुझे ये वाली दे दो, ये अच्छी लगती है।
എല്ലാം വേണം.
ऐसे रुको,
दीदी मुझे भी दीदी के हाथ में कुछ नहीं रहा। मैं भी सबने ले ली।
आपको मैं पैसे दे दूंगी।
मैं भी कितने की है? दस।
എന്റെ എല്ലാം എടുത്തടാ. बेटी, अ, ठीक तरह से पढ़ाई करना, इस अ, इससे आदमी आर्मी ऑफिसर बनते हैं। तो बोलो कैसे अ, स्कूल चलते हैं, क्या किस
स्कूल सात बजे से एक बजे तक, एक बजे से फिर मैं दो घंटे सोती हूँ, फिर स्टिचिंग क्लास जाती हूँ।
अ,
स्टिचिंग क्लास से फोर्थ बजे से फाइव बजे तक इंग्लिश क्लास, फिर हिंदी, फिर मैथ, फिर इंग्लिश, फिर बाकी दिन खेल, फिर कंप्यूटर, फिर सिलाई।
खेल, और इसको अ, बनने के क्या, अ, कैसा काम अ, नहीं है, आप लोग नहीं चलते, वो बेचते नहीं है?
उसका नहीं। मैं
हाँ? क- कैसा टाइम मिलते हैं?
ट्यूशन के बाद छह बजे बाद।
छह बजे बाद और आ, संडे को और छह बजे बाद।
और संडे को,
ओके, वेरी अच्छ, वेरी गुड।
कभी कभी ट्यूशन के बाद, कभी कभी मन करता है तो।
ओके.
Okay, next.
में।
हाँ
हाँ भाई
हाँ, तो बोलो, हिंदी में बोल लो, हिंदी में बोलना। ओके, हिंदी में बोल लो। ओके, बोलो, क्या नाम है आपका?
ठीक है।
पूजा। कितने क्लास में पढ़ते हो? चार। और बड़े होकर क्या बनना चाहते हो?
पुलिस पुलिस बोल रहे, पुलिस पुलिस बोल रहे,
हम्म, क्या? पुलिस। पुलिस कैसे बनते हैं आप लोग? हमारे जानता नहीं, जानता नहीं है?
बोलना पुलिस में हाइट हमारी नपती है।
हम्म, पढ़ना चाहिए अब तुम लोग को, हैं?
अच्छा से पढ़ रहे हैं।
टीचर से वो
बोल बोलना पुलिस में हमारी हाइट नपती है, फिर हम हमें उसमें इंटरव्यू देते हैं।
बताओ। <laughs> स्कूल में सब दिन जाना, ओके?
नहीं जाती थी, कभी कभी जाती है स्कूल।
नहीं नहीं, ऐसा नहीं चा- नहीं करना चाहिए। पूरा दिन स्कूल जा, स्कूल जाना पड़ता है, ओके? नहीं नहीं, चांदनी हाँ, बोलो बेटे, कितने क्लास में पढ़ते हो? चांदनी है इसका नाम।
दो में
दो।
एक दो में,
दो। और बड़े होकर क्या बनना चाहते हो आप? हैं? फौजी। फौजी। मिलिट्री।
മിലിറ്ററി. എല്ലാരും പട്ടാളക്കാരല്ലേ?
फौजी बनना चाहते हो? फौजी कैसा बनना है? फौजी तो आ, आपके ड्रीम जर्नी, ड्रीम जॉब तो फौजी है आप लोगों का, है ना? क्यों ऐसा होता है?
क्योंकि फौजी है ना, वो किसी से बेईमानी नहीं करते और वो अच्छे से अपनी ईमानदारी निभाते हैं और भारत माँ की रक्षा करते हैं।
हाँ। हाँ। वाह,
पुलिस होती है, हम पुलिस को पैसे दे देते हैं और वो ना अपने पैसों पे मरती है।
yes, that is the correct one. School जाना पड़ता है पूरा दिन, ओके? हम्म, ये काम तो बाद में करना, पहले स्कूल, पहले पढ़ाई है, ओके? <laughs> तो तेरी बात, ये ये दोनों बोल दिया तो शर्म की बात है। <laughs>
It's safe to cry. Try to understand the haunting why. Hold on, oh, hold on. Cheek pressed to glass that's cold, shoulders sagging from the load. Sheets of rain cover pain, Looking.
ഇവരുടെ കൂട്ടത്തില് അഞ്ചു വയസ്സ് തികയാത്ത കുട്ടികൾ പോലും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഇവരുടെ എന്ത് പഠിത്തം ഉണ്ടായാലും എന്ത് വിദ്യാഭ്യാസം ഉണ്ടായാലും എന്ത് ബോധം ഉണ്ടായാലും ഇവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ കാശ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള പഠി വിദ്യാഭ്യാസം കിട്ടിയാൽ കൂടി ഇവർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർ വളർന്നു വരുന്ന സമയത്ത് ഈ ഒരു ഒരു ചിന്താഗതിയിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ സാധ്യതയില്ല, വളരെ മോശമായിട്ട് മാറുകയുള്ളൂ. അതുമാത്രമല്ല, ഇവിടെ വരുന്ന ആൾക്കാർ ഇതൊന്നും ചിന്തിക്കാതെ അവര് ഇവരെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് അവരുടെ അടുത്ത് പൈസ കൊടുക്കുവാണ്. ആഹ് ഇവിടത്തെ അധികാരികൾ, അതായത് നമ്മ സർക്കാർ, നമ്മളെ അവിടുത്തെ സർക്കാർ പോലെ ഇവിടെ ഫ്രീ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ മൂന്ന് നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത അച്ഛനും അമ്മയും ഉണ്ടാവുമോ? എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇവരെ ഈ ജോലിക്ക് വിടുന്നത്? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പിന്നെ അത് മാത്രമല്ല, രണ്ടു ദിവസം മുന്നേ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്.
ശരി.
ഒരു വിദേശ വനിത ഇവിടെ ഇരിക്കുന്ന സമയത്ത് രണ്ട് വയസ്സ് പ്രായം അത്രേ ഉണ്ടാവുള്ളൂ, ഒരു കൊച്ചുകുട്ടി, അതിന് ശരിക്കും നടക്കാൻ പോലും പറ്റുന്നില്ല. അതിനെ പറഞ്ഞു വിടുക, പൈസ മേടിച്ചോണ്ട് ആന്റി താ ദേതോ ആന്റി ദേതോ ആന്റി എന്ന് പറഞ്ഞിട്ട് പിറകെ പോകുന്നു. എന്തൊരു മോശമാണ് ഇതൊക്കെ. ആ നിങ്ങൾ കണ്ടു, രാവിലെ ഞാൻ അവർക്ക് സ്നേഹത്തോടെ ചായ മേടിച്ചു കൊടുക്കുന്നത്, അവരെ കൂടെ കുളിക്കുന്നത്, അവരെ കൂടെ കുറെ നേരം സ്പെൻഡ് ചെയ്തു കേട്ടാ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ അവരെ കൂടെ തന്നെ ഉണ്ട്. ആഹ് കാണുമ്പോഴൊക്കെ ദീദി എന്നൊക്കെ വിളിക്കുകയും ചെയ്യും. പക്ഷെ എല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറി എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് പിന്നെ അവര് വന്നിട്ട് പറയാ, ദീദി ഏക് ദേതോ ഏക് ലേലോ നാ ദീദി, ഒന്നുകൂടി എടുക്കോ, ഒന്നും എടുക്കോ, ഇതൊന്നും എടുക്കോ. അവര് അവരുടെ ജോലിയിലേക്ക് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു അവർക്ക് ഞാൻ കൊടുത്ത ആ ഒരു സ്നേഹവും പരിഗണന അവർക്ക് തിരിച്ച് എനിക്ക് തരാൻ പറ്റുന്നില്ല. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ചെയ്യുന്ന ഈ തൊഴിലും അവരെ എന്താ പറയാ, ഒരു കുത്തിവെച്ച പോലെയാണ്. അതായത് ഇങ്ങനെ ചെയ്യണം, മറ്റുള്ളവരുടെ നിന്ന് എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കണം, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത്രയും കാശ് ഉണ്ടാക്കണം എന്നുള്ളൊരു കുത്തിവെച്ച പോലെ തന്നെയാണ് പിള്ളേർ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നും. ഈ പിള്ളേര് ഇങ്ങനെ വളരേണ്ടവരല്ല, കളിച്ച് വളർ കളിച്ച് പഠിച്ച് നല്ല സ്നേഹത്തോടെ വളരേണ്ട പിള്ളേരാണ്. അതിങ്ങനെ ആയിപ്പോയാൽ ഭയങ്കര വിഷമം തോന്നുന്നു.